അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha നഗരസഭ പതിമൂന്നാം വാർഡ് ഉപതെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചരണത്തിന്റെ കലാശക്കൊട്ടിന്റെ ആവേശത്തിലാണ് സ്ഥാനാർത്ഥികൾ. ത്രികോണ മത്സരം നടക്കുന്ന വാർഡിൽ വിജയപ്രതീക്ഷയിലാണ് മൂന്ന് മുന്നണികളുടെയും സ്ഥാനാർത്ഥികൾ. ത്രികോണ മത്സരം നടക്കുന്ന muvattupuzha നഗരസഭ പതിമൂന്നാം വാർഡ് കിഴക്കേക്കര ഉപതെരഞ്ഞെടുപ്പിലെ വിജയപ്രതീക്ഷയിൽ മുന്നണി സ്ഥാനാർത്ഥികൾ. യു ഡി എഫ് സ്ഥാനാർത്ഥി മേരിക്കുട്ടി ചാക്കോയും എൽ ഡി എഫ് സ്ഥാനാർത്ഥി റീന ഷെരീഫും ബി ജെ പി സ്ഥാനാർത്ഥി മെർലിൻ രമണനും ശക്തമായ മത്സരമാണ് കാഴ്ചവെക്കുന്നത്. കഴിഞ്ഞ നാല് തവണയും ജനങ്ങൾ യു ഡി എഫിനൊപ്പം നിന്നിരുന്നതിനാൽ ഇക്കുറിയും വിജയമുറപ്പാണെന്ന് സ്ഥാനാർത്ഥി മേരിക്കുട്ടി ചാക്കോ. പ്രചരണമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
വളരെ നന്നായി പോകുന്നു. എല്ലായിടത്തു നിന്നും നല്ല സഹകരണവും സപ്പോർട്ടും കിട്ടുന്നുണ്ട്. വിജയ ഞങ്ങൾ നൂറ് ശതമാനം വിജയപ്രതീക്ഷയുണ്ട്. ഈ വാർഡിലെ പ്രിയപ്പെട്ട വോട്ടർമാരിൽ ഞങ്ങളെല്ലാം, ഞാനും എൻ്റെ പാർട്ടിയും പൂർണ്ണ വിശ്വാസം അർപ്പിക്കുന്നു.
എങ്ങനെയുണ്ട് മറ്റ് സ്ഥാനാർത്ഥികളൊക്കെ ഒരു ശക്തമായ പോരാട്ടമായിരിക്കുമോ നടക്കുന്നത്?
തീർച്ചയായും ശക്തമായൊരു പോരാട്ടം ഉണ്ടാകുമെന്ന് കരുതുന്നു. അതുതന്നെയാണല്ലോ ഒരു പോരാട്ടത്തിൻ്റെ ചൂടും ചൂരും അതൊക്കെ തന്നെയാണല്ലോ നടക്കുന്നത്. ഉണ്ട്, നല്ല രീതിയിലുള്ളൊരു പോരാട്ടം നടക്കുന്നുണ്ട്.
ഇനിയിപ്പോ നാളെ ഇപ്പൊ നിശബ്ദ പ്രചരണമാണ്, എന്താണ് പരിപാടികളൊക്കെ?
നിശബ്ദ പ്രചരണമാണ്. വീണ്ടും എൻ്റെ വോട്ടേഴ്സിനെയൊക്കെ ഒന്നുകൂടി കാണണം, പുതുക്കണം, വോട്ടഭ്യർത്ഥിക്കണം. അതൊക്കെ തന്നെയാണ് നാളെ ചെയ്യുന്നത്. നിശബ്ദ പ്രചരണമാണല്ലോ.
അപ്പൊ പൂർണ്ണമായിട്ടും വിജയിക്കുന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ്.
തീർച്ചയായും പ്രചരണ രംഗത്തേക്കും അല്ലെങ്കിൽ പ്രവർത്തകരുടെ ഇടയിലേക്കും എൻ്റെ വോട്ടേഴ്സിൻ്റെ ഇടയിലേക്ക് ഇറങ്ങുമ്പോഴും ഞാൻ പ്രതീക്ഷിക്കുന്നത് നൂറ് ശതമാനം വിജയപ്രതീക്ഷ എന്നിലും എൻ്റെ പ്രവർത്തകരിലും എല്ലാവരിലുമുണ്ട്.
എന്നാൽ ഇക്കുറി സീറ്റ് പിടിച്ചെടുക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയും ബി ജെ പി സ്ഥാനാർത്ഥിയും. നമ്മളിപ്പോ പരസ്യ പ്രചാരണം ഇന്ന് അവസാനിപ്പിക്കുക അവസാനിക്കുകയാണ്. നാളെ ഇപ്പൊ മൗന പ്രചരണമാണ്. എങ്ങനെയാണ്, വിജയ പ്രതീക്ഷയിലാണോ?
വിജയപ്രതീക്ഷയിലാണ്. ഞാൻ പരമാവധി ഞാനിവിടെ ജനിച്ച് വളർന്ന ഇവിടെ തന്നെയാണ് ഞാൻ ജനിച്ചതും വളർന്നതും എല്ലാം. അപ്പോൾ ഈ നാട്ടുകാരെ മുഴുവനും എനിക്കറിയാം. അതുകൊണ്ട് വിജയപ്രതീക്ഷയിൽ തന്നെയാണ്. പോയിടത്തൊക്കെ നല്ല അഭിപ്രായങ്ങളാണ്. വോട്ട് ചെയ്ത് സഹായിക്കുമെന്ന് ഞാൻ വിജയി വിചാരിക്കുന്നു.
ജനങ്ങളുടെ പ്രതികരണം എങ്ങനെയായിരുന്നു?
ആ നല്ല നല്ല രീതിയിലുള്ള പ്രതികരണമാണ്. വെച്ചാൽ എന്നെ എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് വളരെ പ്രതീക്ഷയിലാണ്. ആ അതെല്ലാ ഇതിനകത്തും അങ്ങനെ തന്നെയാണല്ലോ. എവിടെയാണെങ്കിലും ഒരു ജയം തോൽവിയുണ്ട്. അങ്ങനെ ആ രീതിയിൽ തന്നെയാണ് കണ്ടിരിക്കുന്നത്.
എല്ലാ ഏരിയ എല്ലാ ഏരിയാസെല്ലാം കവർ ചെയ്ത് കഴിഞ്ഞോ?
ആ എല്ലാ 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 ഏരിയാസും കവർ ചെയ്തു. വീണ്ടും വീണ്ടും കാണേണ്ടി വന്ന എല്ലാവരെയും കണ്ടു, എല്ലാവരെയും തന്നെ കണ്ടിട്ടുണ്ട്. എല്ലാവരും നല്ല സഹായ സഹായം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ അതെ അതെ ആ എല്ലാവരും പോസിറ്റീവായിട്ട് തന്നെയാണ് പറഞ്ഞത്.
എല്ലാവരും നന്നാ നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ട്. എല്ലാവരും തന്നെ എനിക്ക് വോട്ട് ചെയ്യാമെന്ന് പറയണു. ആ ഒരു പ്രതീക്ഷയിൽ എൻ്റെ നടപ്പ്.
ഇപ്പൊ എല്ലാ വാർഡിലെ എല്ലാ വീടുകളിൽ കൂടെ എല്ലാം കയറി പ്രചരണം എല്ലാം നടത്തി.
എല്ലായിടത്തും കയറി. ഉവ്വ് ഉവ്വ്.
എല്ലാവരും പിൻ ജയിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് തരുന്നത്.
ജയിക്കും, എല്ലാവരും വോട്ട് ചെയ്യാമെന്ന് പറയുന്നു. ആ ഒരു പ്രതീക്ഷയിൽ, വിജയം കൈവരിക്കും എന്നുള്ള പ്രതീക്ഷയിൽ എൻ്റെ ജീവിതം.
ഓ, മൂന്നിപ്പുണ്ട്. മൂന്ന് പേരും കട്ടക്കട്ട നിൽക്കുന്നു.
എങ്കിലും വിജയിക്കുന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്.
വിജയിക്കുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. പിന്നെയൊക്കെ ദൈവത്തിൻ്റെ കയ്യിലാണ്.
ശനിയാഴ്ചത്തെ കലാശക്കൊട്ടോടെ ഉപതെരഞ്ഞെടുപ്പ് പരസ്യപ്രചരണത്തിന് സമാപനമായി. ഇനിയുള്ളത് ഞായറാഴ്ചയിലെ നിശബ്ദ പ്രചരണം മാത്രമാണ്. പരസ്യപ്രചരണത്തിന്റെ കലാശക്കൊട്ട് മൂന്ന് മുന്നണികളും ആവേശഭരിതമാക്കി. തിരക്കൊഴിവാക്കുന്നതിനായി വെള്ളിയാഴ്ചയാണ് യു ഡി എഫിന്റെ കലാശക്കൊട്ട് നടത്തിയത്. ശനിയാഴ്ച എൽ ഡി എഫും ബി ജെ പിയും കലാശക്കൊട്ട് കൂടുതൽ ആവേശഭരിതമാക്കി.
muvattupuzha നഗരസഭയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായ സാരഥി റീന ഷെരീഫ് ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടുപിന്നിലായി നിങ്ങളെയെല്ലാം നേരിൽ കാണുവാൻ നിങ്ങളുടെ വിലയിരുത്തണം. അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ രേഖപ്പെടുത്തണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതാ തുറന്ന വാഹനത്തിൽ നിറഞ്ഞ പുഞ്ചിരിയുമായി ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടുപിന്നിലായി കടന്നു വരികയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സാരഥിയായി പതിമൂന്നാം വാർഡിൽ നിന്നും ജനവിധി തേടുന്ന നമ്മുടെയെല്ലാം പ്രിയപ്പെട്ട റീന ഷെരീഫ് ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടുപിന്നിലായി.
ചെണ്ടമേളത്തിന്റെയും അനൗൺസ്മെന്റ് വാഹനത്തിന്റെയും അകമ്പടിയോടെയാണ് തുറന്ന വാഹനത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി അവസാനവട്ട പ്രചരണത്തിനെത്തിയത്. വാർഡിലെ മറ്റിടങ്ങളിലെ പര്യടനങ്ങൾക്ക് ശേഷം L D F B J P പ്രവർത്തകർ കിഴക്കേക്കര കവലയിൽ എത്തിച്ചേർന്നു. മൂന്ന് സ്ഥാനാർത്ഥികളും വാർഡിൽ നിന്നുള്ളവർ തന്നെയായതിനാൽ കനത്ത പോരാട്ടമാണ് വാർഡിൽ നടക്കുന്നത്. കൂടുമാറ്റത്തെ തുടർന്ന് കോൺഗ്രസ് അംഗം പ്രമീള ഗിരീഷ് കുമാറിനെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അയോഗ്യയാക്കിയതോടെയാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. നഗരസഭയിൽ യു ഡി എഫ് പന്ത്രണ്ട്, എൽ ഡി എഫ് പതിനൊന്ന്, ബി ജെ പി രണ്ട്, സ്വതന്ത്രർ രണ്ട് എന്നിങ്ങനെയാണ് നിലവിലെ കക്ഷിനില. രണ്ട് സ്വതന്ത്രരുടെ പിന്തുണയോടെയാണ് യു ഡി എഫ് ഭരണം. ഈ സാഹചര്യത്തിൽ ഉപതെരഞ്ഞെടുപ്പ് ഇരു മുന്നണികൾക്കും നിർണായകമാണ്. കൊട്ടിക്കലാശം കഴിഞ്ഞു, പരസ്യപ്രചരണം അവസാനിച്ചു. ഇനിയുള്ളത് ഒരു ദിവസത്തെ നിശബ്ദ പ്രചരണം മാത്രം. വാശിയേറിയ പോരാട്ടത്തിനൊടുവിൽ ജനങ്ങൾ ആരെ തിരഞ്ഞെടുക്കുമെന്ന് കാത്തിരുന്ന് കാണാം. സ്ഥാനാർത്ഥികൾക്ക് muvattupuzha ന്യൂസിന്റെ വിജയാശംസകൾ. ക്യാമറമാൻ സന്തോഷ് കുമാറിനോടൊപ്പം കൃഷ്ണ ഷാജി.
नित्यं जाग्रस्थिते निष्ठं नाग
ഇളങ്ങവം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ഫെബ്രുവരി ഇരുപത്തിമൂന്ന് ഞായറാഴ്ച വൈകിട്ട് അഞ്ച് മണി മുതൽ എട്ട് മണി വരെ സർപ്പബലി.
नागनागम् आश्रयेऽहम्।
പാമ്പുമേക്കാട്ട് ബ്രഹ്മശ്രീ ശങ്കരൻ നാരായണൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നു. അത്യപൂർവമായ സർപ്പബലി ചടങ്ങുകളിൽ പങ്കെടുക്കുക, അനുഗ്രഹീതരാകുക.